ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ പേരുടെ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് പറഞ്ഞു 100 ഗ്രാം എത്രയാണ് ഉണ്ടാവുക എന്നറിയുന്നില്ല എന്ന്. അതുപോലെ തന്നെ 250 ഗ്രാമും ഹാഫ് kg ഒക്കെ എത്ര ഉണ്ടാവും, എത്ര ബണ്ണുകൾ ഉണ്ടാവും എന്നൊക്കെ അറിയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെയൊക്കെ റേറ്റും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. 100 ഗ്രാമോ 250 ഗ്രാമും ഹാഫ് kg ഒക്കെ വാങ്ങുമ്പോൾ എത്ര രൂപയാണെന്നുള്ളതും കറക്റ്റായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ആ അളവിൽ വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഭയങ്കര തിന്നായി കട്ട് ചെയ്യരുത്, അപ്പോൾ അത് ക്വാളിറ്റി കുറവ് വരും, അത് വലിഞ്ഞു പോവും നന്നായിട്ട്. അപ്പോൾ ഇതൊക്കെ നൈലോണാണ്, തിന്നായിട്ട് കട്ട് ചെയ്യേണ്ടതാണ്. അല്ലാതെ ബിഗ് ബണ്ണൊക്കെ വളരെ തിന്നായിട്ട് കട്ട് ചെയ്യുമ്പം അത് വലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ അളവിനനുസരിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് 100 ഗ്രാമാണ് കേട്ടോ. അപ്പോൾ 100 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലെ കുട്ടികളുടെ ആവശ്യത്തിന് ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാനുള്ളതും ഉണ്ടാവും കേട്ടോ. അത്രയും ക്വാണ്ടിറ്റിയിലായിരിക്കും ഉണ്ടാവുക. ഇത് 100 ഗ്രാമിൻ്റെ ബൺ മെറ്റീരിയൽസ് ആണ്. വലുതും ചെറുതും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ തരിക. ഇതിൽ ബിഗ് ബണ്ണും നൈലോണും വെൽവെറ്റും സോൺപാരിയും എല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് 100 ഗ്രാം ഉണ്ടാവുക. പിന്നെ വരുന്നത് ഇതാ 250 ഗ്രാമാണ്. 250 ഗ്രാം വാങ്ങിച്ചാൽ നിങ്ങൾക്കിത് ഷോപ്പിൽ കാണിച്ചു കൊടുക്കാനും കുറച്ചൊക്കെ സെയിൽ ചെയ്യാനുള്ളതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയാണ് ഉണ്ടാവുക. എല്ലാം കുറച്ച് വലുപ്പത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ബിഗ് ബണ്ണും വെൽവെറ്റും ഒക്കെ കട്ട് ചെയ്താൽ അത്യാവശ്യം നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ, സെയിൽ ചെയ്യാനുള്ളത് ഉണ്ടാവും. അപ്പോൾ 250 ഗ്രാം ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ 250 ഗ്രാം വാങ്ങിയിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ മതിയേ. എല്ലാ ബൺ മെറ്റീരിയൽസും മിക്സ് ചെയ്ത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എളുപ്പമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ വെൽവെറ്റ് 1 കിലോ, പിന്നെ അതേപോലെ ബിഗ് ബണ്ണ് 1 കിലോ, സോൺപാരി 1 കിലോ അങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര നഷ്ടമായിരിക്കും. ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുന്നവർക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ എളുപ്പം. പിന്നെ വരുന്നത് ഇതാ ഇത് ഹാഫ് kg ആണ് കേട്ടോ. ഹാഫ് kg എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം സെയിൽ ചെയ്യാനും പിന്നെ വരുമാനം ഉണ്ടാക്കാനുള്ളതൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് ടൈം ആവുമ്പോൾ ഹാഫ് kg എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല. കാരണം അത്യാവശ്യം നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള അത്രയും മെറ്റീരിയൽസ് ഉണ്ടാവും. എല്ലാം നല്ല ലെങ്ത്തിൽ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ അത്യാവശ്യം എല്ലാ കളേഴ്സും മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ചൊക്കെ ലെങ്ത്തിൽ തന്നെ ആയിരിക്കും തരിക. പിന്നെ എല്ലാ കളേഴ്സും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത്ത് കുറയും. അപ്പോൾ ഇതാ ഇങ്ങനെ കേട്ടോ, ഇത്രയാണ് ഹാഫ് kg ഉണ്ടാവുക. പിന്നെ എല്ലാത്തിനും എല്ലാ കളേഴ്സും മിക്സ് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. ഹാഫ് kgക്ക് വരുന്നത് 300 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇത് പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരിക. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ തന്നെ എത്തും, പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തരും. DTDC വഴിയാകുമ്പോൾ കുറേ പേർക്ക് അത് അവിടെ പോയി വാങ്ങേണ്ടി വരും. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി തന്നെ അയക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ബൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്.
വലുതും ചെറുതും അതുപോലെ തന്നെ എല്ലാ മോഡൽസിലും ഉള്ളതുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ ഇത് എത്ര അളവിലാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ എത്ര രൂപക്കാണ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ പുതിയ പുതിയ മെറ്റീരിയൽസ് വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. Thank.